എൻ്റെ പേര് സാമുവൽ തോമസ് മണ്ണിൽ. samrudhi ഫ്രൂട്ട് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ട്രഷററായിട്ട് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മെയിൻലി ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ thottappuzhasseri പഞ്ചായത്തിലെ കർഷകരെ എയിം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഉദ്യമത്തിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുന്നത്. പ്രത്യേകാൽ ഈ fruits ഓരോ ഭവനത്തിലും ഒരു മിനിമം 3 തൈയെങ്കിലും വളർത്തി അതിൻ്റെ ഫലവൃക്ഷം എടുക്കുക, വിഷരഹിതമായിട്ടുള്ളത് ഗ്രാമത്തിലുള്ള എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടെ മാത്രമാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ജൂലൈ 10, 11, 12 തീയതികളിൽ ഞങ്ങൾ ഫ്രൂട്ട് ഫെസ്റ്റിവൽ നടത്താനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇത് nedumprayar കത്തോലിക്ക പള്ളിയുടെ ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വളരെ വിപുലകരമായിട്ടുള്ളൊരു പ്രോഗ്രാമാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും, മാംഗോ, മാംഗോസ്റ്റീൻ, ബാക്കിയുള്ള എല്ലാ ഡ്രാഗൺ fruits, അങ്ങനെയുള്ള എന്തെല്ലാം fruits നമുക്ക് സമാഹരിക്കാൻ പറ്റുമോ അതെല്ലാം ഈവൻ കർഷകരിൽ നിന്ന് വരെ ഞങ്ങൾ സ്വീകരിച്ചിട്ട് അവിടെ വിൽപ്പന നടത്തുവാനും ആണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് അവിടെ തൈയും ഞങ്ങൾ കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതും അവിടെ അവൈലബിളാണ്. അതുപോലെ തന്നെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ അതും അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഒരു കർഷകന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു കുടക്കീഴിൽ ഞങ്ങൾ എല്ലാവർക്കും അവൈലബിൾ ആക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിത് തുടങ്ങുന്നത്. ഇതോടുകൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിഷരഹിതമായ പച്ചക്കറി കൃഷിയും ഞങ്ങളൊരു കർഷക സംഘമായിട്ട് ഇവിടെ കൂടിയിട്ട് ഞങ്ങളത് ചെയ്യുന്നുണ്ട്. നാട്ടുകാർക്ക് ആവശ്യമുള്ളവർക്കൊക്കെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി കൊടുക്കുവാനായിട്ടും ഞങ്ങൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഈ മഴ സീസൺ ആയതുകൊണ്ട് ഇപ്പം അതിൻ്റെ വളരെ കുറവാണ്. ഇപ്പം ഇത് കഴിഞ്ഞാൽ ഈ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു കൃഷിയിലേക്ക് ഞങ്ങളെല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. ഈ സീസണിൽ അവൈലബിളായിട്ടുള്ള പഴവർഗ്ഗങ്ങളുടെ രുചി ആസ്വദിക്കാനായിട്ട് നിങ്ങളെ ഏവരെയും ഈ ഫ്രൂട്ട് ഫെസ്റ്റിവലിലേക്ക് ഞങ്ങൾ ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായും വന്ന് ഇതിൽ ഈ സ്റ്റോള് സന്ദർശിക്കണം, ഈ പഴങ്ങളുടെ രുചി ആസ്വദിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.